idukki പീരുമേട്ടിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച സീതയുടെ സംസ്കാരം ഇന്ന് നടക്കും. പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടക്കുകയാണിപ്പോൾ. ഇന്നലെയാണ് വനവിഭവം ശേഖരിക്കാൻ പോയ സീതയെ ജനവാസ മേഖലയോട് ചേർന്ന വനമേഖലയിൽ വെച്ച് ആന ചവിട്ടിക്കൊന്നത്. രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ ഭർത്താവ് ബിനുവിനും പരിക്കേറ്റിരുന്നു. രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുന്നു. രാഹുൽ സുരേഷ്, സീതയുടെ സംസ്കാരം എപ്പോഴായിരിക്കും?
sujaya, സീതയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നമ്മളിപ്പോൾ ഉള്ള പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പത്ത് മണിക്ക് ശേഷമാണ് ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ഈ മോർച്ചറിക്ക് മുന്നിലെ ദൃശ്യങ്ങൾ കൂടിയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഉടൻ തന്നെ മൃതദേഹം പുറത്തേക്ക് ഇറക്കുമെന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം. കുടുംബാംഗങ്ങളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രതിനിധികളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മൃതദേഹം ഏറ്റുവാങ്ങിയ ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കാൻ പോകുക. നേരിയൊരു പ്രതിഷേധത്തിന് കൂടി സാധ്യതയുണ്ട്. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതായത് തുടരുന്ന വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ ഇന്നലെയും വലിയ പ്രതിഷേധം ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നും ആ പ്രതിഷേധങ്ങൾ തുടരാൻ തന്നെയാണ് സാധ്യത. ഇപ്പോൾ പ്രവർത്തകർ ഇവിടെ കൂടി നിൽക്കുന്നുണ്ട്. മൃതദേഹം പുറത്തേക്ക് ഇറക്കിയ ശേഷമായിരിക്കും ഒരുപക്ഷെ പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നത്. ഇന്നലെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പീരുമേട്ടിലെ ഈ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു മൃതദേഹം. നേരത്തെ sujaya സൂചിപ്പിച്ച പോലെ തന്നെ ഇന്നലെ വൈകിട്ടാണ് ഈ വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാട്ടിലേക്ക് പോയ സമയത്ത് കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുകയും പീരുമേട് സ്വദേശിയായിട്ടുള്ള സീത കൊല്ലപ്പെടുകയും ചെയ്തിട്ടുള്ളത് ഉണ്ടായിരുന്നത്. ഭർത്താവായിട്ടുള്ള ബിനുവിനും ഈ അക്രമത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കുട്ടികൾ രണ്ട് കുട്ടികൾ കൂടെ ഉണ്ടായിരുന്നെങ്കിലും അവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നതും ആശ്വാസകരമായ കാര്യമാണ്. എന്തായാലും ഉടൻ തന്നെ മൃതദേഹം പുറത്തേക്ക് ഇറക്കും. അതിനുശേഷം ആയിരിക്കും ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ നടക്കാൻ പോകുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് മൃതദേഹം.
ഓക്കെ, പീരുമേട് ആശുപത്രിയിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടക്കുകയാണ്. അതിന്റെ വിവരങ്ങളാണ് രാഹുൽ സുരേഷ് പങ്കുവച്ചത്.